ഈ അർജുനന്റെ തപോഅഗ്നി ദേവലോകത്തേക്ക് ചെന്ന് ദേവന്മാർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. ആ ദേവേന്ദ്രൻ ഈ അർജുനന്റെ തപസ് കണ്ടു. തന്റെ മകനാണെങ്കിൽ പോലും ഇവൻ ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ഭഗവാനോട് അല്ലയോ ഭഗവാനെ, എനക്ക് ദേവലോകം പ്രദാനം ചെയ്യണം എന്നെങ്ങാൻ ഈ അർജുനൻ പറഞ്ഞു പോയാൽ എന്റെ സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടിട്ടിങ്ങനെ ഞാൻ വനവാസം ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഇവൻ തന്റെ പുത്രനാണെങ്കിലും പോലും ഇവന്റെ തപസ് മുടക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ചിന്തിച്ചിട്ട് സുരതരുണികളായിട്ടുള്ള ഉർവശി, മേനക, രംഭ, തിലോത്തമ തുടങ്ങിയുള്ളതായ ദേവസ്ത്രീകളെ വിളിച്ചുകൊണ്ട്, അല്ലയോ ദേവതരുണികളെ, നിങ്ങൾ അതാ എന്റെ പുത്രനായിട്ടുള്ള അർജുനൻ ഹിമവൽ പാർശ്വത്തിൽ ഗംഗാനദിയുടെ തീരത്ത് ഘോരമായ തപസ്സനുഷ്ഠിക്കുന്നു. അവന്റെ തപസ് നിങ്ങൾ ഏത് വിധേനയും അവന്റെ തപസ് മുടക്കണം എന്ന് ദേവസ്ത്രീകളോട് ആ ദേവേന്ദ്രൻ പറഞ്ഞപ്പോൾ അവരൊക്കെ വളരെ മനോഹരമായിട്ടുള്ള വേഷഭൂഷാദികളൊക്കെ അണിഞ്ഞ് കൂട്ടാളികളോട് കൂടിയിട്ട് ഈ അർജുനന്റെ തപോവനത്തിൽ ചെന്ന് മനോഹരമായിട്ടുള്ള സംഗീതം കൊണ്ടും നർത്തനങ്ങൾ കൊണ്ടും താളമേളങ്ങൾ കൊണ്ടും ആ അർജുനന്റെ തപസ് മുടക്കാൻ വേണ്ടിയിട്ട്, അവന്റെ മനസ്സിളക്കാൻ വേണ്ടിയിട്ട് ദേവസ്ത്രീകൾ പല പഠിച്ച പണി 18ഉം കയറ്റാൻ തുടങ്ങി. അവസാനം അവര്, അല്ലയോ അർജുന, സുന്ദരികളായിട്ടുള്ള ഞങ്ങളെ നീ ഒന്ന് കാണുക, നിന്റെ തപസ് എന്തിനു വേണ്ടിയിട്ടായി ഈ തപസ്? ആഹാര നിഹാരാദികളൊക്കെ വെടിഞ്ഞിട്ട് ഘോരമായ നിന്റെ മനോഹരമായിട്ടുള്ള ദേഹമൊക്കെ പൊടിയും മണ്ണും എന്ന് വേണ്ട മഞ്ഞും വെയിലും ഒക്കെ കൊണ്ട് കറുത്ത് വികൃതമായിരിക്കുന്നു. സുന്ദരികളായിട്ടുള്ള ഞങ്ങളോടൊത്ത് ദേവലോകത്ത് ചെന്ന് സ്വർഗരാജ്യത്ത് ചെന്ന് എല്ലാ സുഖങ്ങളോടും കൂടി വസിക്കാൻ നിന്റെ ഈ കഠിന തപസ് നീ മതിയാക്കുക, നീ ഞങ്ങളെ ഒന്ന് നോക്കുക എന്നൊക്കെ പറഞ്ഞ് അർജുനന്റെ മനസ്സിളക്കാൻ വേണ്ടിയിട്ട് എല്ലാ വിധത്തിലും ശ്രമിച്ചു. ക്ഷീണിച്ച അവശകളായിട്ട് അവര് ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കെ അപ്പോഴോ അർജുനൻ മറ്റൊരു ചിന്തയും, ഭഗവാന്റെ നാമമല്ലാതെ അല്ലെങ്കിൽ മന്ത്രമല്ലാതെ മറ്റൊരു ചിന്തയും മനസ്സിലേക്ക് അല്പം പോലും ഏശാതെ മല്ലാക്ഷിമാരുടെ ചില്ലിക്കൊടി പ്രഹരമെല്ലാം അകറ്റിയവനും എള്ളോളമങ്ങു ഹൃദയം സുരാധിപസുതൻ.
മലകളിളകിലും മഹാജനാനാം മനമിളക. മലയിളക്കാൻ വേണ്ടി പറ്റൊരു സമയം മഹാജനങ്ങളുടെ അല്ലെങ്കിൽ നിശ്ചയദാർഢ്യമുള്ളവരുടെ മനസ്സിളക്കാൻ വേണ്ടിയിട്ട് ആര് വിചാരിച്ചാലും സാധിക്കില്ല. ഒരു എള്ളോളം ഈ സുന്ദരികളായിട്ടുള്ള ദേവസ്ത്രീകളുടെ ഈ ചാബല്യങ്ങൾ, ഗോഷ്ഠികൾ ഒരു എള്ളിന്റെ മണിയോളം മനസ്സിലേക്ക് കയറ്റാതെ ഭഗവാന്റെ പാദസ്മരണയോടുകൂടി ഓം നമഃശിവായ എന്ന മന്ത്രത്തോടു കൂടിയിട്ട് ഘോരമായ തപസ് വീണ്ടും അനുഷ്ഠിക്കാൻ തുടങ്ങി. ദേവസ്ത്രീകൾ തോറ്റ് പിന്മടങ്ങി നേരെ ദേവേന്ദ്രന്റെ അടുത്ത് ചെന്നിട്ട്, അല്ലയോ ദേവരാജ, ഞങ്ങൾ പഠിച്ച പടി 18ഉം കയറ്റി ഒരു രക്ഷയുമില്ല. അർജുനന്റെ തപസ്സിളക്കാൻ ഞങ്ങളെ കൊണ്ട് ഒരു കാരണവശാലും സാധിക്കില്ല എന്ന് സുരതരണിമാര് ആ ദേവേന്ദ്രനോട് അർത്ഥിച്ചു. ദേവേന്ദ്രൻ ഇനി എന്താ വേണ്ടത്? തന്റെ പുത്രനാണ്, കൂടുതൽ ദണ്ഡിപ്പിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും പറ്റൂല. അതുകൊണ്ട് പാർവതീദേവിയോട് ചെന്നറിയിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നേരെ പാർവതീദേവിയെ കണ്ടിട്ട്, അല്ലയോ മഹാദേവി, അവിടുന്ന് ഭർത്താവോട് ചെന്ന് എന്റെ പുത്രനായിട്ടുള്ള അർജുനൻ ഇങ്ങനെ ഘോരമായ തപസ്സനുഷ്ഠിക്കുന്നു. അവന്റെ തപസ് കണ്ട് അവൻ ഇച്ഛിച്ച വരത്തെ പ്രദാനം ചെയ്യാൻ അവിടുന്ന് ആ കൈലാസനാഥനോട് അർത്ഥിക്കണം എന്ന് അഭ്യർത്ഥിച്ചു ദേവേന്ദ്രൻ. അങ്ങനെ പാർവതീദേവി ഈ അർജുനന്റെ ഘോരമായ തപസ് നോക്കിക്കണ്ടു. ആ പാർവതീദേവി തന്റെ പ്രിയ ഭർത്താവായിട്ടുള്ള പരമേശ്വരന്റെ അടുത്ത് ചെന്നിട്ട് വളരെ വിനയത്തോടും ഭക്തിയോടും കൂടി, അല്ലയോ കാലാന്തക, ആ കാമാന്തക, ഭക്തന്മാർക്ക് ഇഷ്ടവരത്തെ പ്രദാനം ചെയ്യുന്നവനെ അവിടുന്ന് എന്റെ വാക്കൊന്ന് കേൾക്കുക. കാര്യം നേടാൻ വേണ്ടിയിട്ട് ഭാര്യമാര് ഇങ്ങനൊക്കെ ഭർത്താക്കന്മാരുടെ അരികെ ചെന്ന് വളരെ മയത്തോടെ ശൃംഗാരഭാവത്തോടു കൂടിയൊക്കെ അഭ്യർത്ഥിക്കും. ഭഗവാൻ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ, ഭഗവാൻ അറിയാത്ത കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് പാർവതീദേവിയോട് ആ പാർവതീദേവിയുടെ വാക്ക് മനസ്സിലിങ്ങനെ ചിരിച്ചുകൊണ്ട് ഭഗവാൻ കേൾക്കുകയാണ്. പുറത്തായിട്ടുള്ള അർജുനൻ ഗംഗാനദീ തീരത്ത് ഘോരമായ തപസ്സനുഷ്ഠിച്ച് അനേക വർഷമായി ഇങ്ങനെ കഷ്ടപ്പെടുന്നു. ആഹാരവുമില്ല, ഊണില്ല, ഉറക്കില്ല, മഞ്ഞും വെയിലും ഒക്കെ പുറത്ത് അവന്റെ ആ ശരീരമാസകലം ആ പുറ്റുവെന്ന് മൂടാൻ തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെയാൽ ആയാൽ ഭഗവാനെ അവന്റെ നിര്യാണം, മരണം സംഭവിക്കും. അതുകൊണ്ട് ഭഗവാൻ ആ ഭക്തന്റെ, നമ്മുടെ ഭക്തനായിട്ടുള്ള അർജുനന്റെ തപസ് കണ്ടിട്ട് അവന് ഇഷ്ടവരം പ്രസാദം ചെയ്യണം ഭഗവാനെ എന്ന് വിനയത്തോടുകൂടി പാർവതീദേവി തന്റെ പ്രിയ ഭർത്താവായിട്ടുള്ള പരമേശ്വരനോട് അർത്ഥിച്ചു. വീരനാണ് അർജുനൻ. ആ മല്ലാരിയായിട്ടുള്ള ഭഗവാൻ കൃഷ്ണന്റെ സഖിയാണവൻ. ദേവേന്ദ്രപുത്രനാണ്. ശൗര്യവീര പരാക്രമശാലിയായിട്ടുള്ള അർജുനന്റെ മനസ്സിൽ ഭക്തനാണെങ്കിൽ പോലും, ഭക്തിയോടെ ചെയ്യുന്ന തപസ്സാണെങ്കിൽ പോലും അവന്റെ മനസ്സിൽ അഹങ്കാരമുണ്ട്. അഹങ്കാര ചിന്തയുണ്ട് അർജുനന്റെ മനസ്സിൽ. ചിത്തത്തിലഹമെന്നുള്ള ഭാവമുണ്ട് അർജുനന്, ഭക്തനാമവനതോർത്തൽ അല്പവും ചേർന്നതല്ല. സങ്കരെ സവ്യസാചിതൻ മതത്തെ കളവതിനായി സമ്മോദമോട് വേഷത്തന്നരായി പുറപ്പെടണം. അർജുനന്റെ മനസ്സിൽ അഹങ്കാര ബുദ്ധിയാണ്. വില്ലാളി വീരനാണ് താൻ. ശക്തനായിട്ടുള്ള അസ്ത്രവിദ്യയിൽ പ്രാവീണ്യം നേടിയിട്ടുള്ളതായ ദ്രോണാചാര്യരുടെ പ്രിയ ശിഷ്യനാണ് താൻ. എന്നെ അസ്ത്രാഭ്യാസത്തിൽ അസ്ത്രവിദ്യയിൽ തോൽപ്പിക്കാൻ ആരും തന്നെ ഇല്ല. ചിലർക്കൊക്കെ അങ്ങനെയാണല്ലേ, എന്തെങ്കിലും ലഭിക്കുകയാണെങ്കിൽ എന്നെക്കാളും മേലെ മറ്റൊരാളില്ല, ഞാൻ തന്നെയാണ് വലിയ ആള്. അത് മനുഷ്യന്മാരായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് അർജുനൻ വില്ലാളി വീരൻ തന്നെയാണ്. എങ്കിൽ പോലും അവന്റെ മനസ്സിൽ ഭക്തന്മാർക്ക് ഒരിക്കലും അഹം ചിന്ത, ഞാനെന്ന ഭാവം ഉണ്ടാകുവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് അവന്റെ അഹങ്കാരം, അവന്റെ മനസ്സിലുള്ളതായ അഹങ്കാരത്തെ തീർത്തിട്ട് വേണം അവന് വരം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് തന്റെ ഭാര്യയായിട്ടുള്ള പാർവതി ദേവിയോട് പറഞ്ഞിട്ട് ഇങ്ങനെ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ആയുധങ്ങൾ ഒക്കെ കൈക്കൊണ്ട് ആ മൃഗങ്ങളെയൊക്കെയും കൊല്ലുവാൻ പ്രാപ്തമായിട്ടുള്ള ശക്തിമത്തായിട്ടുള്ള ആയുധങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് വേഷച്ഛന്നരായിട്ട്, വേഷം മാറിയിട്ട് അർജുനന്റെ തപോവനത്തിൽ ചെല്ലണം നമ്മൾ. അങ്ങനെ ശ്രീ പരമേശ്വരൻ അടുത്ത നാൾ തന്നെ, അപരദിനം തന്നെ നമുക്ക് അങ്ങോട്ട് പോകണം, വേഷച്ഛന്നരായിട്ട് പോകണം എന്ന് തന്റെ ഭാര്യയായിട്ടുള്ള പാർവതി ദേവിയോട് പറയുകയും അപ്പോൾ തന്നെ ശ്രീ പരമേശ്വരൻ പിറ്റേ ദിവസം കാട്ടാള രൂപധാരിയായിട്ട് മാറി. തന്റെ പ്രിയ ഭർത്താവിന്റെ ഇച്ഛയറിഞ്ഞ പാർവതീദേവിയും കാട്ടാളസ്ത്രീയായിട്ട് മാറുകയും അതോടൊപ്പം തന്നെ ആ ശിവഭൂതഗണങ്ങളൊക്കെ വേഷച്ഛന്നരായിട്ട് കാട്ടാള രൂപധാരികളായിട്ട് അവരുടെ കരത്തിലൊക്കെയും ആ മൃഗങ്ങളുടെ അല്ലെങ്കിൽ ശിരസറുപ്പാൻ പ്രാപ്തമായിട്ടുള്ള അസ്ത്രശസ്ത്രങ്ങളെയൊക്കെയും കൈക്കൊണ്ടുകൊണ്ട് അവര് അർജുനന്റെ തപോവനത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. തന്നെ അവരുടെ കയ്യിൽ ഓരോരോ ആയുധങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അഹമഹം, ഞാൻ മുൻപിൽ ഞാൻ മുമ്പിൽ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഘോരവനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആർത്തലച്ചുകൊണ്ട് ആ കാനനാന്തരീക്ഷം മുഖരിതമാക്കി ആ ഭൂതഗണങ്ങൾ. അങ്ങനെ മുഖരിതമാക്കുമ്പോൾ ഇങ്ങനെയൊന്നും അറിയാതെ ആ വനത്തിൽ ഘോരമൃഗങ്ങളും സാധുമൃഗങ്ങളും പക്ഷികളും ഒന്നും വേണ്ട ജീവജാലങ്ങളൊക്കെ ഒരല്ലലുമില്ലാതെ വസിച്ചിട്ടുള്ളതായ ആ കാനനന്തരത്തിൽ ഇത്തരം പ്രകോപനപരമായിട്ടുള്ള ആ പെട്ടെന്നുള്ള അട്ടഹാസങ്ങളും ആരംഭവും കണ്ട് മൃഗങ്ങളൊക്കെയും പോത്ത്, കാട്ടാന, കരടി, സിംഹം, പുലി, മുയലുകൾ, സർപ്പങ്ങൾ, ആ ഭല്ലൂകങ്ങൾ, വിവിധ തരം ഭല്ലൂകങ്ങൾ, അങ്ങനെയുള്ളതായ ആ ഗണ്ടാമൃഗക്കൂട്ടങ്ങളൊക്കെ വസിക്കുന്നതായ ഘോര വനത്തിൽ പെട്ടെന്നുണ്ടായ ഈ സ്ഥിതിവിശേഷത്തിൽ ഭയം വന്ന് മൃഗങ്ങളൊക്കെയും നാലുപാടും ചിതറി ഓടുവാൻ തുടങ്ങി. പക്ഷികളൊക്കെയും സൗരവികാരം ചെയ്യുന്നതായ കാനനാന്തരീക്ഷത്തിൽ ഭീകര ശബ്ദത്തോടുകൂടി അട്ടഹാസങ്ങൾ മുഴക്കിക്കൊണ്ട് ഈ ഭൂതഗണങ്ങളൊക്കെയും കാട് പച്ച തകർക്കാൻ തുടങ്ങുമ്പോൾ പക്ഷികളൊക്കെയും തങ്ങളുടെ കൂടുപേക്ഷിച്ച് തങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പറന്ന് മറ്റൊരു കാട്ടിലേക്ക് പ്രാണഭയത്തോടുകൂടി പാറിച്ചെല്ലുകയും മൃഗങ്ങളൊക്കെ നാലുപാടും ചിന്നിച്ചേറി ഓടുവാൻ തുടങ്ങുകയൊക്കെ ചെയ്തു. ഭൂതഗണങ്ങൾ അവര് പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ആ മൃഗങ്ങളൊക്കെയും നാലുപാടും ചിന്നു ചിതറി ഓടുവാൻ തുടങ്ങി. ആ പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം അവിടെ ആ വില്ല് നിൽക്കുക, ഇവിടെ നിങ്ങൾ വലകെട്ടാനുള്ള ഒരുക്കങ്ങളൊക്കെ ആക്കുക. ഇങ്ങനെ ആ ശബ്ദകോലാഹലത്തോടുകൂടി ഭൂതഗണങ്ങൾ തച്ചാട്ടുമ്പോൾ മൃഗങ്ങളൊക്കെ ജീവനും കൊണ്ട് ഓടാൻ തുടങ്ങി. ങ്ങളിലൊക്കെ ഉണ്ടായ പന്നിക്കിടാങ്ങൾ അതൊക്കെ ഓടിയിട്ട് വലിയ ഉന്നതമായിട്ടുള്ള ഗിരിശൃംഗങ്ങളുടെ മുകളിലേക്ക് കയറി ചെല്ലുകയും ഉന്നതങ്ങളായിട്ടുള്ള ഗിരിശൃംഗങ്ങളുടെ മുകളിലേക്ക് ഓടിക്കയറുകയും ഭല്ലൂകങ്ങൾ, കുരങ്ങുകളൊക്കെ ഈ വില്ലാളി വീരന്മാര് പിന്നിൽ ഓടി വരുന്നുണ്ടോ എന്ന് മറഞ്ഞു മറഞ്ഞു നോക്കിക്കൊണ്ട് മലയുടെ പിന്നിലൊക്കെ കൊടരങ്ങളിലൊക്കെ ചെന്നൊളിക്കാൻ തുടങ്ങി. ഇങ്ങനെ വനാന്തർഭാഗത്ത് ഘോരമായ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ശ്രീപരമേശ്വരൻ കാട്ടാളവേഷധാരിയായ ശ്രീപരമേശ്വരനും പത്നിയും ഭൂതഗണങ്ങളോട് കൂടിയിട്ട് അങ്ങനെ നായാടുന്ന ആ സമയത്ത് ദുര്യോധനാദികൾ അർജുനന്റെ തപസ്സിനെ കുറിച്ച് കേട്ടറിഞ്ഞു. അർജുനൻ തങ്ങളുടെ ശത്രുവായിട്ടുള്ള അർജുനൻ ഇങ്ങനെ ശ്രീ പരമേശ്വരനെ കുറിച്ച് ഘോരമായ തപസ്സനുഷ്ഠിക്കുന്നു.
മറ്റേത് വീഡിയോ അയച്ചു തരണം. ആ വീഡിയോ വഴി മൊബൈലിലേക്ക് സെൻഡ് ചെയ്യണം. എനിക്ക് വീഡിയോ ഏ കിട്ടുന്നില്ല.
അവര് ആ അർജുനൻ എങ്ങനെ തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് ആപത്താണത്, അത് നമ്മളുടെ നാശത്തിനായിരിക്കും.
ഇതായി പോയാ സെൻഡ് ഇതായി പോയാ സെൻഡായി പോയാ പോയി.
അതുകൊണ്ട് അവന്റെ തപസ് നേരിട്ട് ചെന്നിട്ട് അവർക്ക് മുടക്കാനൊന്നും പറ്റൂല. അതുകൊണ്ടെന്താക്കി, ആ സഖിയായിട്ടുള്ള അതായത് തോഴനായിട്ടുള്ള മൂകാസുരനെ ചെന്ന് കണ്ടിട്ട്, അല്ലയോ മൂകാസുര, അവിടുന്ന് ദാ നമ്മുടെ ശത്രുവായിട്ടുള്ള ആ അർജുനനെങ്ങനെ ഘോരമായ തപസ്സനുഷ്ഠിക്കുന്നു പരമേശ്വരനെ കുറിച്ച്. അവൻ തപസ് ചെയ്ത് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തിയിട്ട് ഇഷ്ടവരത്തെ വാങ്ങിയാൽ അത് നമ്മൾക്ക് ആപത്തായിരിക്കും. അതുകൊണ്ട് അവന്റെ തപസ് മുടക്കണം. മൂകാസുരനോട് ഇപ്രകാരം ദുര്യോധനാദികൾ പറഞ്ഞപ്പോൾ മൂകാസുരന് ഉള്ളിൽ അങ്ങനെ അഹങ്കാരം വർദ്ധിച്ച് അവനെന്ത് ചെയ്തു? മൃഗരൂപം ധരിച്ചുകൊണ്ട് മൂകാസുരൻ ആ പന്നിയുടെ രൂപം ധരിച്ചുകൊണ്ട് ഈ ഭൂതഗണങ്ങളൊക്കെ വേടരൂപധാരികളായിട്ടുള്ള ഭൂതഗണങ്ങൾ നായാടുന്ന ആ കൂട്ടത്തിലേക്ക് ഓടിച്ചെല്ലാൻ തുടങ്ങി. കാടൊക്കെ അങ്ങ് കുത്തിമറിച്ച് ആ കല്ലൊക്കെ തന്റെ തേച്ച കൊണ്ട് പിളർന്ന് ഘോരകാട്ടകാസം മുഴക്കിക്കൊണ്ട് ഓടിച്ചെല്ലുമ്പോൾ ഭഗവാൻ ശ്രീപരമേശ്വരൻ ഈ പന്നി ഇങ്ങനെ ഓടി വരുന്നത് കണ്ടു. ഇത് വെറും പന്നിയല്ലാന്ന് ഭഗവാൻ അറിയാം. മനസ്സിലെങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇവനെ കാരണമാക്കിയിട്ട് അർജുനനോട് യുദ്ധത്തിനുള്ളതായ അവസരമൊരുക്കാം എന്ന് ഭഗവാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ട് കാട് തകർത്തുകൊണ്ടുവരുന്ന ഈ സൂകരത്തെ കണ്ട് ഭഗവാൻ ശ്രീപരമേശ്വരൻ ദിവ്യമായ അസ്ത്രം കൊടുത്തു വിട്ടു. ഇവൻ രാക്ഷസനാണ് എന്നറിയാം ഭഗവാന്. ആ ഭീമനെ ധ്യാനിച്ചിടുന്ന ഭീമൻ, നമ്മുടെ ഭീമൻ ആരാണ്? ഭീമൻ എന്ന് പറഞ്ഞാൽ ശ്രീപരമേശ്വരൻ, ഭീമാനുജൻ അർജുനൻ. ഭീമനെ ധ്യാനിക്കുന്ന, അതായത് ശ്രീപരമേശ്വരനെ ധ്യാനിച്ചിരിക്കുന്നതായ ആ ഭീമാനുജനായിട്ടുള്ള അർജുനൻ ആ ഈ കാമനെ ദഹിപ്പിച്ചിട്ടുള്ളതായ ശ്രീപരമേശ്വരനെ എയ്തുവിട്ട പന്നി തന്റെ നേരെ കോപത്തോടെ വന്നടുക്കുമ്പോൾ അക്ഷികൾ പെട്ടെന്ന് തപസ്സിൽ നിന്ന് ഞെട്ടിയിട്ട് തന്റെ വില്ലെടുത്ത് ആ പന്നിയുടെ നേരെ ഒരസ്ത്രം എയ്തു വിട്ടു. അങ്ങനെ അർജുനന്റെ മുമ്പിൽ തപസ് മുടക്കാൻ വന്ന മൂകാസുരൻ അർജുനന്റെ മുമ്പിൽ കിടഞ്ഞു മരിച്ചു, അവിടെ വീണ് കിടന്നു. അങ്ങനെ ശ്രീപരമേശ്വരനും കൂട്ടാളികളും തന്റെ താൻ എയ്തുവിട്ടിട്ടുള്ളതായ പന്നിയുടെ ചുമട് നോക്കിക്കൊണ്ട്, അതായത് രക്തം വിട്ടുവീണ ദിക്ക് നോക്കിക്കൊണ്ട് പരമേശ്വരൻ ചെല്ലുമ്പോൾ ആ പന്നി അർജുനന്റെ ഘോരമായ തപസ് കണ്ടു. ഒറ്റക്കാലിൽ ഭൂമിയിൽ ചുണ്ടം വിരളി, വലത്തേക്കാലിന്റെ പെരുവിരൽ ഭൂമിയിൽ ഊന്നി നിന്നുകൊണ്ട് ആക്ഷികൾ മേലോട്ടുയർത്തി ഓം നമഃശിവായ എന്ന ശബ്ദം മാത്രമേ പുറത്ത് കേൾക്കുന്നുള്ളൂ. അങ്ങനെയുള്ളതായ ഘോരമായ തപസ് കണ്ടിട്ടു താൻ എയ്തുവിട്ട പന്നി മുമ്പിൽ അവിടെ മരിച്ചു കിടക്കുന്നതും കണ്ടു.
അർജുനനെയും കണ്ടു, താൻ എയ്തുവിട്ട പന്നിയെയും കണ്ടു. ഭഗവാൻ മനസ്സിൽ ചിന്തിച്ചു, ഇത് തന്നെ അവസരം, ഇവനോട് ഇതിന്റെ പേരും പറഞ്ഞിട്ട് കലഹം തുടങ്ങണം, അവന്റെ ഉള്ള് അല്ലെങ്കിൽ അവന്റെ തപസ് ഇളക്കിയിട്ട് അവന്റെ മനസ്സിൽ കലക്കം തട്ടിച്ച് ദേഷ്യം പിടിപ്പിച്ചിട്ട് യുദ്ധം തുടങ്ങണം. എന്നിട്ട് വേണം ഇവന്റെ അഹങ്കാരം, ഇവന്റെ കൈക്കരുത്തൊന്ന് കാണണം, അസ്ത്രവിദ്യയിൽ ഇവന്റെ പ്രാവീണ്യം അറിയണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അർജുനന്റെ മുഖത്ത് നോക്കി ആക്ഷേപിക്കാൻ തുടങ്ങി. നീ നിന്റെ പഞ്ചപാണ്ഡവരുടെ അമ്മമാരായിട്ടുള്ള പരിചരിച്ചു. ദുർവാസാവ് മഹർഷിക്ക് കുന്തിദേവിയിൽ പ്രീതിയുണ്ടായി. അങ്ങനെ ഇവളെ ഒന്ന് പരീക്ഷിക്കണം. അതുകൊണ്ട് ദുർവാസാവ് മഹർഷി പറഞ്ഞു, അല്ലയോ കുന്തി വൃഥ, നീ ഞാനിപ്പോ കുളിച്ചു വരും, കുളിച്ചു വരുമ്പോഴേക്കും നീ എനക്ക് വേണ്ടുന്ന ഭോജനങ്ങളൊക്കെ ഒരുക്കി തയ്യാറാക്കി നിർത്തുക എന്ന് കുന്തിദേവിയോട് പറയുകയും ദുർവാസാവ് പെട്ടെന്ന് തന്നെ കുളിച്ചിട്ട് വന്നു. കുളിച്ചു വരുമ്പോഴേക്കും ഭോജനമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഇതൊന്നും ചൂടുകളൊക്കെ ഭോജനത്തോടെ ഒരു ഭാവഭേദവും കൂടാതെ പുറത്തങ്ങനെ വേദന സഹിച്ചുകൊണ്ട് നിന്നു തണിയുന്നത് വരെ. അങ്ങനെ ഈ ഭോജനമൊക്കെ തണിഞ്ഞ് ദുർവാസാവ് മഹർഷിക്ക് വിളമ്പിക്കൊടുത്ത് സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചിട്ട് ദുർവാസാവ് മഹർഷി പ്രീതനായിട്ട് കുന്തിക്ക് വരം കൊടുത്തു. എന്താ വരം കൊടുത്തത്? നീ ഏതേത് ദേവന്മാരിൽ നിന്നും പുത്രന്മാരെ ആഗ്രഹിക്കുന്നുവോ അതാത് ദേവന്മാരിൽ നിന്നും നിനക്ക് പുത്രന്മാരാ ഉണ്ടായി വരട്ടെ എന്ന് ഉപദേശം കൊടുക്കുകയും മന്ത്രോപദേശം ചെയ്യുകയും ചെയ്തു കുന്തിദേവി. തന്റെ പിതാവിന്റെ രാജകൊട്ടാരത്തിൽ വെച്ചിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെയാണ് പാണ്ഡു ഈ കുന്തിദേവിയെ വിവാഹം കഴിക്കുന്നത്. പാണ്ഡുവിന് ഔരസപുത്രന്മാരുണ്ടാവില്ല ശാപം കൊണ്ട്. പാണ്ഡുവിനെന്താ ശാപം കിട്ടാൻ കാരണം? പാണ്ഡു മഹാരാജാവ് കിഷ്കിന്ധയിൽ ഹസ്തിനപുരത്തിൽ നിന്നും തന്റെ അനുചരന്മാരോട് കൂടിയിട്ട് നായാട്ടിന് ചെന്നപ്പോൾ ഒരു ദിവസം നായാട് ചെയ്ത് ആടിക്കൊണ്ടിരിക്കുന്ന ആ സമയത്ത് കിന്ദമ മഹർഷി, കിന്ദമൻ എന്ന പേരുള്ളതായ മഹർഷി തന്റെ ഭാര്യയോടുകൂടി മൃഗരൂപം ധരിച്ചുകൊണ്ട് ക്രീഡിക്കുന്നതിനെ ഈ പാണ്ഡു മഹാരാജാവ് കാണുകയും മൃഗമാണെന്ന് ധരിച്ചിട്ട് ഈ കിന്ദമ മഹർഷിയുടെ നേരെ അസ്ത്രമേത് വിടുകയും ചെയ്തു. മരിച്ചു വീഴുന്നതിന് മുമ്പായിട്ട് കിന്ദമ മഹർഷി, ഞാൻ തന്റെ ഭാര്യയോടുകൂടി ക്രീഡിക്കുന്ന ആ സമയത്താണല്ലോ നീ എന്നെ വധിച്ചത്, അതുകൊണ്ട് നിനക്ക് നിന്റെ ഭാര്യമാരെ കാമരസത്തോടുകൂടി തൊട്ടാൽ നീ മരിച്ചു വീഴും എന്ന് ശപിച്ചു കളഞ്ഞു കിന്ദമ മഹർഷി ആ പാണ്ഡുവിനെ. അതുകൊണ്ട് തന്നെ തന്റെ ഭാര്യമാരെ പ്രാപിക്കാനോ തൊടാൻ പോലും പറ്റാതെ, കാമചിന്തയോടുകൂടി തൊടാൻ പോലും പറ്റാതെയായി. അങ്ങനെ കുന്തിദേവി ഈ കാര്യം മനസ്സിലാക്കിയിട്ട് പാണ്ഡുവോട് പറഞ്ഞു, നമുക്ക് ഈ വംശം നശിച്ചു പോകില്ലേ, അതുകൊണ്ട് എനിക്കിങ്ങനെ എന്റെ ചെറുപ്പകാലത്ത് എന്റെ പിതാവിന്റെ കൊട്ടാരത്തിൽ നിന്നും ദുർവാസാവ് മഹർഷി മന്ത്രോപദേശം ചെയ്തിട്ടുണ്ട്, അങ്ങനെ പുത്രന്മാരെ ഞാൻ സമ്പാദിച്ചോട്ടെ എന്ന് പാണ്ഡുവിന്റെ ഇച്ഛപ്രകാരം ധർമ്മപുത്രരെ ധ്യാനിച്ചുകൊണ്ട് ആദ്യം തന്നെ കുന്തിദേവിക്ക് ഈ മന്ത്രജപം കിട്ടിയപാടൊരു പുത്രനുണ്ടായിട്ടുണ്ടല്ലോ. ഇത് ഫലിക്കുമെന്നറിയാൻ വേണ്ടിയിട്ട് കുന്തിദേവി ഭർത്താവിന്റെ ഇഷ്ടത്തോടു കൂടി ആ ധർമ്മ രാജാവിനെ ധ്യാനിച്ചു വരുത്തി ധർമ്മപുത്രൻ ഉണ്ടാവുകയും വായുദേവനെ ധ്യാനിച്ചിട്ട് ഭീമസേനൻ ഉണ്ടാവുകയും ആ ഇന്ദ്രനെ ധ്യാനിച്ചിട്ട് അർജുനനുണ്ടാവുകയും ചെയ്തു. മാദ്രി പാണ്ഡുവിന്റെ ഇഷ്ടഭാര്യയാണ് മാദ്രി. യുവക്ക് പുത്രനില്ലാണ്ടെന്നാൽ ഇവള് എന്നോടിങ്ങനെ ദേഷ്യം പിടിച്ചു നിൽക്കൂല. അതുകൊണ്ട് ആ ഉപദേശം, ബാക്കിയുള്ള ഉപദേശം മാദ്രിക്ക് കൊടുക്കുകയും മാദ്രി അശ്വിനി ദേവന്മാരെ ധ്യാനിച്ചു വരുത്തിയിട്ട് നകുല സഹദേവന്മാരും ഉണ്ടായി. അതാണ് ശ്രീപരമേശ്വരൻ ഈ അർജുനന്റെ മുഖത്ത് നോക്കി അമ്മമാർ പതിയിരിക്കെ, നിന്റെ അമ്മയുണ്ടല്ലോ കുന്തിദേവി മാദ്രി, പതിയിരിക്കെ ഭർത്താവുണ്ടാകുന്ന ആ സമയത്ത് തന്നെ പലരെയും ഉണർന്നുണ്ടായ നന്ദനരല്ലേ പഞ്ചപാണ്ഡവന്മാര്. അങ്ങനെയല്ലേ നിങ്ങൾ അഞ്ചാളും ഉണ്ടായിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെ അത് പോട്ടെ നോക്കാം. ഈ അഞ്ചാക്കും കൂടിയിട്ടൊരു ഭാര്യ, അത് കാട്ടാള വംശജരായിട്ടുള്ള ഞങ്ങൾക്ക് പോലും അനുവദനീയമായ മൃഗങ്ങൾ പോലും അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ ആ അർജുനന്റെ മുഖത്ത് നോക്കി സഭ്യമല്ലാത്ത രീതിയിൽ ആക്ഷേപിക്കാൻ തുടങ്ങി. ദൃഷ്ടി പൂട്ടി നീ തപസ്സനുഷ്ഠിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് കണ്ണും പൂട്ടിയിട്ട് ഇങ്ങനെ തപസ് എന്ന് പറഞ്ഞു നിൽക്കും. ഈ വല്ലവരും എഴുതി വിട്ടിട്ടുള്ള ആ പന്നീനെ പിടിച്ചിട്ട് ആഹാരമാക്കാൻ വേണ്ടി ചിന്തിക്കുകയും ചെയ്യുക. നാട്ടിൽ വാണു സുഖമാണു കൊള്ളുവാൻ നിന്നെ ആ മഹാനായിട്ടുള്ള ശ്രേഷ്ഠനായിട്ടുള്ള ദുര്യോധനൻ നാട്ടിൽ ജീവിക്കാൻ പറ്റാണ്ട് നിങ്ങളൊക്കെ ആട്ടി ഓടിച്ചു. അഞ്ചാളും ഇപ്പൊ കാട്ടിലല്ലേ വസിക്കുന്നത്. അങ്ങനെയുള്ള നീയും വീരനെന്നുരത്തിൽ നണ്ണി കാടിൽ ഭക്തനെന്ന് ഭാവിച്ചു കഴിഞ്ഞിടുന്നു. കാര്യവിത്തം കള്ളൻ ചെയ്യുവാനെന്നറിഞ്ഞിതിപ്പോൾ. അങ്ങനെയുള്ള നീ മാന്യനാണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ കാട്ടിൽ വന്നിട്ട് നിന്നെ പോലെ തന്നെ കള്ളനായിട്ടുള്ള ശിവനെ ധ്യാനിച്ചുകൊണ്ട്, എന്താ ശിവനെന്താ കള്ളനായിട്ടുള്ളത്? തന്റെ ഭാര്യ കണ്ണങ്ങൾ തുറന്നു പോയാൽ ഈ അർജുനൻ, ഭക്തനായ അർജുനൻ ഭസ്മീകൃതമായി തീരും. ഭഗവാനേതാ അങ്ങയുടെ കണ്ണ് കലങ്ങുന്നു, ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭക്തനാണ് അർജുനൻ, ഒന്ന് ചിന്തിച്ചിട്ട് വേണം എന്നൊക്കെ വളരെ രഹസ്യമായിട്ട് ഭഗവാനോട് പറയാൻ തുടങ്ങി. അപ്പോ ദേഷ്യത്തോട് തന്നെ ഭഗവാൻ പാർവതി ദേവിയോട് പറഞ്ഞതാ, ഗോത്രജേ മമ ഗാത്രവശേഷം കൂർത്തുമൂർത്ത ശരങ്ങളാൽ പാർത്തു കാൺക മുറിച്ചൊരു പാർത്ഥന്റെ മൂർത്തി ഞാൻ തകർത്തിയിടുകൻ.
അല്ലയോ ഭാര്യ, നീ കാണുന്നില്ല എന്റെ ദേഹത്തേക്ക് നീ നോക്കിയേ, എന്റെ ദേഹമൊക്കെ ഈ അർജുനൻ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. നീ രക്തം വരുന്നത് കാണുന്നില്ലേ? ഇവനെ ഞാൻ വെറുതെ വിടൂല, ഇവനെ ഞാൻ തകർത്ത് കളയും എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് വീണ്ടും അർജുനന്റെ നേരെ ഘോരമായ അസ്ത്രങ്ങൾ. ഈ അർജുനന്റെ അസ്ത്രങ്ങളൊക്കെ ചില അസ്ത്രങ്ങൾ വന്നിട്ട് പരമേശ്വരന്റെ ദേഹത്ത് കൊള്ളുകയും ആ ചോര ഒലിക്കാൻ തുടങ്ങി പരമേശ്വരന്റെ ദേഹത്ത് നിന്നും. ഈ ചോര ഒലിക്കുന്നത് കണ്ടപ്പോ പാർവതി ദേവിക്ക് സങ്കടമായി. തന്റെ പ്രിയ ഭർത്താവ്, സ്നേഹമുള്ള ഭാര്യമാരങ്ങനെയാണല്ലേ, ഭർത്താക്കന്മാർക്ക് കഷ്ടം വരുമ്പോ അവരത് കണ്ടു നിന്നു എന്നും വരൂല. അങ്ങനെ ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് ചോരയൊലിക്കുന്നത് കണ്ടപ്പോ പാർവതീ ദേവി അർജുനന്റെ മുഖത്ത് നോക്കിയിട്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ അർജുന, നിന്റെ ആ അസ്ത്രപ്രയോഗം മഹാഭീകരം, നിന്റെ കൈക്കരുത്ത് ഗംഭീരം തന്നെയാണ്. അതുകൊണ്ട് നിന്റെ ഈ അസ്ത്രങ്ങളൊക്കെ പുഷ്പങ്ങളായി തീരട്ടെ എന്ന് ശപിച്ചു പാർവതീ ദേവി. ദേവി ശപിച്ചിട്ട് അങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അപ്പോ ഈ അർജുനൻ ഇതൊന്നും അറിയുന്നില്ല. ശത്രുവിന്റെ ദേഹത്തേക്ക് ദിവ്യാസ്ത്രങ്ങളെ ശരവർഷം പോലെ എയ്തുവിടാൻ തുടങ്ങി. താൻ എയ്തുവിടുന്ന ശരങ്ങളൊക്കെ ഈ പുഷ്പങ്ങളായിട്ടാണ് ഈ കാട്ടാളന്റെ ദേഹത്ത് കൊള്ളുന്നത്. താൻ അയക്കുന്ന ശരങ്ങളൊക്കെ പുഷ്പങ്ങളായിട്ട് വേടന്റെ ദേഹത്തേക്ക് പതിക്കുന്നത് കണ്ടപ്പോൾ ദേഷ്യം വന്നു അർജുനൻ. അപ്പോഴും അഹങ്കാരചിത്തനായിട്ടുള്ള ഭഗവാനാണെന്നുള്ള ചിന്ത പോലും വീണ്ടും ഉണ്ടായില്ല. അഹങ്കാര ചിന്ത കൊണ്ട്, മനസ്സിൽ അഹങ്കാര ചിന്ത കൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. കേവലം ഭഗവാനാണ് തന്നെ പരീക്ഷിപ്പാൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് ചിന്തിക്കാതെ ഇപ്പോൾ തന്നെ ചിന്തിക്കണം. എന്താ ശപിച്ചപ്പോ, കാട്ടാള സ്ത്രീ ശപിച്ചപ്പോൾ തന്റെ അസ്ത്രങ്ങളൊക്കെ പുഷ്പങ്ങളായും കണ്ടിട്ടെങ്കിലും മനസ്സിലാക്കണ്ടേ അർജുനൻ? അതും മനസ്സിലാക്കാതെ തന്റെ അസ്ത്രങ്ങൾ വ്യർത്ഥമാകുന്നു നേരത്ത് ഈ ഞാണ് അഴിച്ചിട്ട് വില്ലുകൊണ്ട് വേടരൂപധാരിയായിട്ടുള്ള പരമേശ്വരനെ അടിമുടി ദേഹമാസകലം അടിക്കാൻ തുടങ്ങി അർജുനൻ. പിടിച്ചൊടിച്ച് കളഞ്ഞു. തന്റെ ആയുധങ്ങളൊക്കെ നഷ്ടം വന്നു. അർജുനന്റെ ആയുധങ്ങളൊക്കെ നഷ്ടം വന്നപ്പോ വിഷണ്ണനായിട്ട് വല്ലാതെയായിട്ട് ഇനി എന്ത് ചെയ്യേണ്ടു എന്ന് ചിന്തിച്ച് നിൽക്കാൻ തുടങ്ങി. അപ്പോഴോ ശ്രീപരമേശ്വരൻ, കാട്ടാളവേഷധാരിയായിട്ടുള്ള ശ്രീപരമേശ്വരനും അർജുനനും കൂടി ഘോരമായ മുഷ്ടിയുദ്ധം തുടങ്ങി. അന്തകൻ പോലും ഞെട്ടുമാറുള്ള മുഷ്ടിയുദ്ധ. അന്തകൻ പോലും ഞെട്ടു ഇവരെ രണ്ടാളുടെ യുദ്ധം കണ്ടാൽ.
കുന്തിനന്ദനൻ തോറ്റു ഭൂതലേ വീണാരപ്പോൾ. അങ്ങനെ ആ ശ്രീപരമേശ്വരൻ അർജുനനെ ഇടിച്ച് ബോധരഹിതനായിട്ട് കാല് പിടിച്ച് മേലോട്ടങ്ങ് വലിച്ചെറിഞ്ഞു. വലിച്ചെറിഞ്ഞപ്പോ തന്റെ ഭക്തൻ ഇത്രയും മുകളിൽ നിന്ന് താഴോട്ട് വീണാൽ മരിച്ചു പോകും എന്ന് മനസ്സിലെങ്ങനെ ചിന്തിച്ച് അർജുനൻ വീഴുന്ന സ്ഥലത്ത് ഒരു പുഷ്പതൽപം അവിടെ ഉണ്ടാക്കി വെച്ചു. എന്നോരവസ്ഥാന്തരേ പൂഴി കൊണ്ടു ശിവലിംഗമപ്പാടെ പൂഴി തന്നിലൊരുക്കി നിശ്ചലം താഴെ വീണ കുസുമങ്ങൾ കൊണ്ടവൻ പൂജ ചെയ്തു ശിവലിംഗമൗലിയെ. പൂഴി കൊണ്ട് ഒരു ശിവലിംഗമുണ്ടാക്കിയിട്ട് ക്ഷീണിതനായ പാർത്ഥൻ ആ പൂജ ചെയ്യാൻ തുടങ്ങി. ചിത്തത്തിലഹമെന്നുള്ള സങ്കരേ സവ്യസാചിതൻ മതത്തെ കളവ നിന്ന് സമ്മോദമോട് വേഷത്തന്നലായിട്ട് വന്നിട്ടുള്ള ശ്രീപരമേശ്വരന്റെ മുമ്പിൽ ഈ അർജുനൻ തോറ്റ് പൂഴി കൊണ്ട് ഭൂതാണ്ടകത്തെ കൊണ്ട് ഭൂതത്തിൻ പതിതൻ രൂപം വേഗേന തീർത്ത് ഭൂരിഭക്താൻ അർച്ചന ചെയ്യുന്ന പുഷ്പങ്ങളൊക്കെയും കാട്ടാള രൂപധാരിയായിട്ടുള്ള ആ കാട്ടാളന്റെ ശിരസിലാണ് കണ്ടത്. അപ്പൊ തന്നെ അമ്പിളിത്തല്ലും പാമ്പും തുമ്പയും എലിമ്പും പൂണ്ട ശങ്കരസ്വരൂപം മുൻപിൽ കണ്ടിണ്ടൊഴിച്ചു പാർത്ഥൻ. താഴെ വീണ പുഷ്പങ്ങളൊക്കെ പറിച്ചിട്ട് ഈ ശിവലിംഗത്തിൽ അർച്ചന ചെയ്തപ്പോൾ അതൊക്കെയും ആ വേടരൂപധാരിയായിട്ടുള്ള പരമേശ്വരന്റെ ശിരസിലാണ് കാണുന്നത്. അപ്പോൾ തന്നെ ദിവ്യരൂപം കണ്ടു അർജുനൻ. എന്താ ദിവ്യരൂപം? അമ്പിളിത്തല്ല്, തുമ്പ, എലിമ്പ്, എലിമ്പുമാല, സർപ്പങ്ങൾ, അങ്ങനെ ഒക്കെ ഉള്ളതായിരിക്കുന്ന കിരാതരൂപത്തെ, ആ കൈലാസനാഥന്റെ ദിവ്യരൂപത്തെ കണ്ട് ആ അർജുനൻ സാഷ്ടാംഗ പ്രണാമം ചെയ്തു പരമേശ്വരന്റെ പാദത്തിൽ. ഉത്തിഷ്ഠതിഷ്ഠ സുകുമാരകളേവരാകേൾ അത്തൽപ്പെടായക കുരുവംശകുല പ്രവീരാ അത്യർത്ഥമിന്നു തവ ബാഹുബലങ്ങൾ കാൺമാൻ ചിത്തേ നിനച്ചു ഇത്തൊഴിലിന്നു കാട്ടി. നീ ഒന്നുകൊണ്ടും ഭയപ്പെടാ, ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ അർജുനന, നീ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല, നീ വിഷമിക്കേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല. നിന്റെ സങ്കടങ്ങളൊക്കെ നശിച്ചിട്ട് നിന്റെ കൈക്കരുത്ത്, നിന്റെ അസ്ത്രവിദ്യയിലുള്ളതായ പാടവം കാണാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ.
അപ്പോൾ തന്നെ അർജുനൻ ശിവ ശിവ പരമാത്മൻ ശങ്കര നീലകണ്ഠ പുരഹര ശിവമൗലേ ശാശ്വതാചാരുമൂർത്തേ മമ കൃതമപരാധം തീർത്തു കാത്തിട വേണം ഗിരിനില. അല്ലയോ ഭഗവാനെ ത്രിപുരദഹന, അടിയൻ ചെയ്തു പോയിട്ടുള്ള അപരാധങ്ങളൊക്കെ അറിയാതെ ഭഗവാനാണെന്ന് ഇത് മനസ്സിൽ പോലും ചിന്തിക്കാതെ ഗുരുവീരനായിട്ടുള്ള അർജുന, വില്ലാളി വീരൻ തന്നെയാണ്. നിന്റെ കൈക്കരുത്ത് കാണുവാൻ, നിന്റെ യുദ്ധതാണ്ഡവം അറിയുവാൻ വേണ്ടിയിട്ട് ഞാൻ ചന്നവേഷം ധരിച്ചിട്ടിങ്ങനെ പ്രവർത്തിച്ചു വന്നേയുള്ളൂ. നീ ഒന്നുകൊണ്ടും സങ്കടപ്പെടേണ്ടതില്ല. ഏറ്റവും ശക്തിമത്തായിട്ടുള്ള ഈ പാശുപതം എന്ന അസ്ത്രത്തെ നീ വാങ്ങിയിട്ട് നിന്റെ ശത്രുക്കളെയൊക്കെയും നിഗ്രഹിച്ചിട്ട് നീ സുഖമായി ശ്രേയസോടുകൂടി കീർത്തിമാനായിട്ട് ഭുവനത്തിൽ സുഖിച്ചു വാഴുക എന്ന് തന്റെ ഭക്തനായിട്ടുള്ള അർജുനനെ അനുഗ്രഹിച്ചു ഭഗവാൻ. നാരായണന് സഖിയായ പാണ്ഡവന് പാരിച്ച ദുർമതമടക്കി വരം കൊടുപ്പൻ കിരാതവേഷധരനാകിയ ചന്ദ്രചൂഡൻ കാരുണ്യമേകിയ ഗുളിന സർവകാലം.